പലവട്ടം പോരാടിയിട്ടും ഇന്ത്യൻ പെൺപടയ്ക്ക് ലോകകപ്പ് എന്നത് പ്രതീക്ഷകളായി മാത്രം ചുരുങ്ങുന്നത് ക്രിക്കറ്റ് ലോകം കണ്ടതാണ്. 4 തവണ സെമി ഫൈനൽ കളിച്ചു, ഒരു തവണ ഫൈനലിലുമെത്തി. പക്ഷേ കപ്പുയർത്താൻ ടീമിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വനിതാ T20 ലോകകപ്പിന്റെ 9ാം പതിപ്പിന് UAE ഇന്ന് തുടക്കമാകുമ്പോൾ കിരീട വിജയത്തിൽ കുറഞ്ഞ് ഒന്നും ഇന്ത്യ പ്രതീക്ഷിക്കുന്നില്ല. കഴിഞ്ഞ വർഷം ഇന്ത്യൻ പുരുഷ ടീം നേടിയ ലോകകപ്പ് അതേ മാറ്റോടുകൂടി മറ്റു രാജ്യങ്ങളെയെല്ലാം പരാജയപ്പെടുത്തി ഇന്ത്യൻ മണ്ണിലേക്ക് കൊണ്ടുവരണമെന്ന ഏക പ്രതീക്ഷയിലാണ് ഹർമൻപ്രീത് കൗറിന്റെ സൂപ്പർ ടീം. കയ്യെത്തും ദൂരത്തു നിന്ന് കപ്പു നഷ്ടപ്പെട്ട വേദന എല്ലാ വർഷങ്ങളിലും ഇന്ത്യ അനുഭവിച്ചിട്ടുണ്ട്. അത് ഇനിയും ആവർത്തിക്കില്ലെന്ന് തന്നെ വിശ്വസിക്കാം. 2 മത്സരങ്ങളോടുകൂടി തുടക്കം. ഇന്ത്യൻ സമയം ഉച്ചകഴിഞ്ഞ് 3:30-ന് ഉദ്ഘാടന മത്സരത്തിൽ ബംഗ്ലാദേശ് സ്കോട്ട്ലൻഡിനെ നേരിടും. രാത്രി 7:30-ന് പാകിസ്ഥാൻ ശ്രീലങ്ക മത്സരം. നാളെ രാത്രി 7:30-ന് ന്യൂസിലൻഡിനെതിരായാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ഒക്ടോബർ 20-നാണ് ഫൈനൽ. മത്സരങ്ങൾ സ്റ്റാർ സ്പോർട്സിലും ഹോട്ട്സ്റ്റാറിലും തത്സമയം ലഭിക്കും. 10 ടീമുകൾ, 23 മത്സരങ്ങൾ. സ്കോട്ട്ലാൻഡ് ഉൾപ്പെടെ 10 ടീമുകൾ മത്സരിക്കുന്ന ലോകകപ്പിൽ 5 ടീമുകൾ വീതമുള്ള 2 ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് ആദ്യ മത്സരങ്ങൾ. ഗ്രൂപ്പ് മത്സരത്തിൽ നിന്ന് മികച്ച 4 ടീമുകൾ സെമിയിലേക്കെത്തും. നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയ്ക്കും ഏഷ്യ കപ്പ് ജേതാക്കളായ ശ്രീലങ്കയ്ക്കും പുറമെ പാകിസ്ഥാൻ, ന്യൂസിലൻഡ് ടീമുകൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യ. UAE-യിലെ ദുബായ്, ഷാർജ സ്റ്റേഡിയങ്ങളിലാണ് ലോകകപ്പിന്റെ വേദി. ബംഗ്ലാദേശ് വേദിയൊരുക്കേണ്ട T20 ലോകകപ്പായിരുന്നു ഇത്. എന്നാൽ അവിടുത്തെ രാഷ്ട്രീയ അനിശ്ചിതത്വം കാരണം അവസാന നിമിഷം UAE-യിലേക്ക് മാറ്റേണ്ടി വന്നു. ആതിഥേയ ടീമായി ബംഗ്ലാദേശ് നേരത്തെ യോഗ്യത നേടിയതിനാൽ UAE ടീമിന് ലോകകപ്പിൽ മത്സരിക്കാനാകില്ല. പ്രതീക്ഷയോടെയാണ് ഇന്ത്യ. തുടർച്ചയായ 4ാം T20 ലോകകപ്പിലും ഹർമൻപ്രീത് കൗർ തന്നെയാണ് ഇന്ത്യയെ നയിക്കുന്നത്. കഴിഞ്ഞ 3 ലോകകപ്പുകളിലും സെമി ഫൈനൽ കളിച്ച് ഇന്ത്യക്ക് കിരീട പ്രതീക്ഷ നൽകുന്നത് ടീമിലെ സൂപ്പർ താരനിരയാണ്. ക്യാപ്റ്റൻ ഹർമനും വൈസ് ക്യാപ്റ്റൻ സ്മൃതി മന്ദാനയും നയിക്കുന്ന ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിന് പരിചയസമ്പത്താണ് കരുത്ത്. UAE-യിലെ പിച്ചിൽ സ്പിന്നർമാരായ ദീപ്തി ശർമ്മ, ആശാ ശോഭന, ശ്രേയങ്ക പാട്ടീൽ എന്നിവർ തുറുപ്പുചീട്ടാകും. 15 അംഗ ഇന്ത്യൻ സ്ക്വാഡിൽ 6 ഓൾറൗണ്ടർമാരുണ്ട്. ഗ്രൂപ്പ് റൗണ്ടിൽ ദുബായിലും ഷാർജയിലും ഇന്ത്യക്ക് 2 മത്സരങ്ങൾ വീതമാണുള്ളത്.